ഹായ്, നമസ്കാരം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ ചാനലിൽ ഒരു വീഡിയോ ഇടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ Lively Mashups by Doctor Shruti Pandit എന്ന് പറഞ്ഞ എൻ്റെ ഈ ചാനൽ പത്ത് മാസം മുമ്പേ നഷ്ടപ്പെട്ടു പോയതായിരുന്നു. പ്രത്യേകിച്ച് റീസൺസ് ഒന്നും ഉണ്ടായിരുന്നില്ല, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ടായിരുന്നില്ല, അങ്ങനെ വേറെ എന്താ ഒരു രീതിയിലുള്ള ഒരു വയലേഷൻസോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ചാനൽ ഒരു ദിവസം പെട്ടെന്ന് തന്നെ നഷ്ടപ്പെട്ടു പോയി. എനിക്ക് യാതൊരു മെയിലോ അങ്ങനെ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് തവണ അപ്പീൽ ചെയ്യുകയും ചാനൽ വീണ്ടെടുക്കാൻ വേണ്ടി ഒരുപാട് തവണ ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല. അങ്ങനെ ഒരു മൂന്നാലഞ്ച് മാസങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം ചാനൽ തിരിച്ച് കിട്ടുന്നില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തു, ഡോക്ടർ ശ്രുതി പണ്ഡിറ്റ് എന്ന പേരിൽ. അതിലിങ്ങനെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ട് വരികയായിരുന്നു. കഴിഞ്ഞ മാസം ആ ചാനലും എനിക്ക് പെട്ടെന്ന് തന്നെ നഷ്ടപ്പെട്ടു പോയി. അപ്പം എന്താണ് യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ചാനൽ നഷ്ടപ്പെട്ടു പോകുന്നതെന്നുള്ളൊരു കാര്യം അറിയുന്നുണ്ടായിരുന്നില്ല. അതായത് വേറൊരു മെയിൽ വരികയോ അല്ലെങ്കിൽ യാതൊരു രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനും ഉണ്ടാവുന്നില്ല. ഈ ചാനൽ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് മുമ്പൊരു വാർണിങ്ങോ അങ്ങനെ ഒന്നും ഉണ്ടാവുന്നില്ല. ചെയ്തതിന് ശേഷവും ഉണ്ടായിട്ടില്ല. നമുക്ക് ജസ്റ്റ് നിങ്ങളുടെ ചാനൽ ടെർമിനേറ്റ് ചെയ്യുകയാണ്, സസ്പെൻഡ് ചെയ്യുകയാണെന്നുള്ള മെസ്സേജസ് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അങ്ങനെ ഇപ്പം രണ്ടാമത്തെ ചാനലും നഷ്ടപ്പെട്ടതിന് ശേഷം ഒരുപാട് തവണ വീണ്ടും നമ്മൾ അപ്പീൽ ചെയ്തു. എൻ്റെ ഫ്രണ്ട്സും ഞാനും എല്ലാവരും നമ്മൾ അപ്പീൽ ചെയ്തു. അങ്ങനെ അപ്പീൽ ചെയ്തിട്ട് ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം പെട്ടെന്ന് രണ്ട് ചാനലും എനിക്ക് തിരിച്ചു കിട്ടി. അപ്പോൾ ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഈ ചാനലിൽ മുമ്പത്തെ പോലെ അവയർനെസ് വീഡിയോസും അതുപോലെ എല്ലാ കാര്യങ്ങളും ഇടുന്നതായിരിക്കും. മുമ്പുണ്ടായിരുന്നത് പോലെ തന്നെ എല്ലാവരുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.